D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊബൈൽ ഫോണുള്ളവർ ജൂൺ ഇരുപത്തിയാറാം തീയതി മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക, Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറ് മുതൽ രാജ്യത്ത് പുതിയ സിം കാർഡ് നിയമം പ്രാബല്യത്തിൽ വരികയാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ നിയമത്തെപ്പറ്റി വളരെയധികം ബോധവാന്മാരായിരിക്കണം. കാരണം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടാം. അതോടൊപ്പം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റത്തിനും ശിക്ഷിക്കപ്പെടാം. എല്ലാ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളും വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട വിവരങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചിലതൊക്കെ ഒഴിവാക്കുവാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുള്ള സിം കാർഡുകളുമായിരിക്കും. പ്രത്യേകിച്ചും പല ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സിം കാർഡുകൾ ഉപേക്ഷിക്കുന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ടെലികോം നിയമത്തിൽ സിം കാർഡുകളുടെ എണ്ണത്തിൽ പുതിയ നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം മുൻകാലങ്ങളിലേതുപോലെയല്ല. ഇനി സിം കാർഡ് എണ്ണത്തിലെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അതായത് ഭീമമായ ഒരു തുക നമ്മൾ പിഴയായി അടക്കേണ്ടി വരും. അതുപോലെ തന്നെ നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും. ഒരു വ്യക്തിയുടെ പേരിൽ ഉപയോഗിക്കാവുന്ന മാക്സിമം സിമ്മുകളുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് ഒൻപതെണ്ണമാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ടെലികോം നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരാൾക്ക് അനുവദിച്ചിരിക്കുന്ന എണ്ണത്തിലേറെയുള്ള സിം കാർഡുകൾ ഉപയോഗിച്ചാൽ അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്നത് ഉറപ്പാക്കുന്ന പുതിയ നിയമമാണ് ഈ ജൂൺ ഇരുപത്തിയാറ് മുതൽ നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്നത്. അതോടൊപ്പം പുതിയ ടെലികോം നിയമപ്രകാരം ഒൻപത് സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിലെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ രാജ്യത്തെല്ലായിടത്തും ഇത് ഒരുപോലെയല്ല. ചില സംസ്ഥാനങ്ങളിൽ ആറ് സിം കാർഡുകൾ മാത്രമേ ഒരാളുടെ പേരിലെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആദ്യ ചട്ടലംഘനത്തിനാണ് അൻപതിനായിരം രൂപ പിഴ ഈടാക്കുന്നത്. ഇത് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. ഇതുകൂടാതെ അനുവാദമില്ലാതെ ഒരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് നമ്മൾ സിം കാർഡ് എടുത്താൽ വലിയ പിഴത്തുകയ്ക്ക് പുറമെ തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സിം കാർഡ് എടുത്താൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. അതോടൊപ്പം അൻപത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകൾ ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും എന്നതാണ് നിയമത്തിൽ പറയുന്നത്. അനധികൃതമായി മെസ്സേജുകളോ കോളുകളോ ചോർത്തിയാലോ സമാന്തര ടെലികോം സേവനം നൽകുകയോ പിടിക്കപ്പെട്ടാൽ ഇത്തരക്കാർക്ക് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയോ രണ്ട് കോടി രൂപ പിഴയോ അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളും ഒരുമിച്ച് ലഭിക്കുകയോ ചെയ്യാം. രാജ്യത്തെ ടെലികോം സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ അൻപത് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുവാൻ പുതിയ നിയമം നിഷ്കർഷിക്കുന്നു. ഇതുകൂടാതെ അനധികൃതമായി വയർലെസ് ഉപകരണം കയ്യിൽ വെച്ചാൽ അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുന്നതായിരിക്കും. ടെലികോം സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും അനധികൃതമായ തരത്തിലുള്ള ഉപകരണങ്ങൾ കൈവശം വെച്ചാൽ മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരുമെന്നും പുതിയ ടെലികോം നിയമത്തിൽ പറയുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, ഫോണുകൾക്കെല്ലാം ഇനി ഒരേ ചാർജർ വരുവാൻ പോവുകയാണ്. രാജ്യത്ത് വിൽക്കുന്ന സ്മാർട്ട് ഫോണുകൾക്കും ടാബ്ലറ്റുകൾക്കും ഒരേ ചാർജർ വേണമെന്ന നയം സർക്കാർ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ച് ഉപകരണ നിർമ്മാതാക്കൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയതായാണ് വിവരം. യൂറോപ്യൻ യൂണിയന്റെ മാതൃകയിൽ എല്ലാ ഉപകരണങ്ങൾക്കും ടൈപ്പ് സി ചാർജർ നൽകുവാനാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. കാർബൺ ബഹിർഗമനം തടയുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ സ്വീകരിച്ചു വരുന്ന നടപടികളിലൊന്നാണിത്. ഇലക്ട്രോണിക് ഉപകരണ മാലിന്യം സൃഷ്ടിക്കപ്പെടുന്നത് കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കും. പുതിയ നയം നിലവിൽ വരുന്നതോടെ ഒരു വ്യക്തിക്ക് തന്റെ സ്മാർട്ട് ഫോണിലും ലാപ്ടോപ്പിനും ടാബിനും മറ്റുപകരണങ്ങൾക്കുമായി ഒരു ചാർജർ മാത്രം കയ്യിൽ കരുതിയാൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഈ നയം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.